എന്ത് പറ്റി?
ആരുമില്ല കരീമിക്ക, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഞാൻ പോവാ TikTok അവസാനം.
എവിടെ മറ്റേ ഹണി റോസ്?
ഏതാണ്
സുധി
ശ്രുതി ലൈവിലുണ്ടായിരുന്നല്ലോ.
ധൈര്യം ഉണ്ടോ കരീമിട്ട് കളിക്കാൻ?
എനിക്കോ?
സുധിക്ക് ഹണി റോസിന്?
ശ്രുതിക്ക് ധൈര്യം ഉണ്ടോന്ന് അറിയില്ല. ആരത് ചിരിക്കുന്ന വന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോ ചിരിക്കണ്ടോന്ന് വേണ്ട, ഞാൻ പോവാ TikTok മതിയാക്കിട്ട്. നിങ്ങൾ
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വരും നമുക്ക്.
കുറച്ചു ദിവസം കാണാതിരുന്നാ പിന്നെ ആർക്കും ഒരു സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല.
എന്നാ ശരി,
ഏ അങ്ങനെ പറയരുത്.
ഞാനൊരു കാര്യം പറയട്ടെ.
ഉം ഉം പറ.
സപ്പോർട്ടേഴ്സ് ഞാനും ഇതുപോലെ കുറേ സങ്കടപ്പെട്ടിരുന്നിരിക്കണേ. ഓക്കെ, അത് ചില ടൈമിൽ വരും, ചില ടൈമിൽ വരും വരും.
ഉം
പക്ഷെ നമ്മൾ എപ്പോഴും
ബായ് പറഞ്ഞു പോവാ, അങ്ങനെ പോവരുത്.
അവൾ പേര് മാറ്റിയോ കരീമേ? പേര് മാറ്റിയോളൂ, എഗ്രിയാക്കി.
പോവല്ലേ? എഗ്രി അല്ല, ആംഗ്രി ബേർഡ്.
ഈ കാരണം കാണാൻ പാവം തോന്നുന്നു. ഇജ്ജ് പണിഷ്മെന്റ് കൊടുക്കില്ല, ഇജ്ജ് പെയ്ക്കാ കഥ.
ഹസ്ബൻഡ് എടുക്കൂലേ? ആര് പറഞ്ഞു ഹസ്ബൻഡ് എടുക്കൂല?
സ്ട്രോങ് ഉണ്ടോ? സ്ട്രോങ് ഉണ്ടോ ഇജ്ജ് സംസാരിക്കാന്?
സംസാരിക്കാൻ എന്തുണ്ടോന്ന്?
സ്ട്രോങ് ഉണ്ടോന്ന്?
സ്ട്രോങ് ഉണ്ടോന്നോ? ഉം.
ആ ഇജ്ജ് വന്നിട്ട് തന്നെ ആൾക്കാരെ ചടപ്പിച്ചു കഴിഞ്ഞാ
ഞാൻ ഇന്ന് ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പാവം പോലെ ഇരിക്കണമെന്നുള്ളൂ. എന്റെ സ്വഭാവം അറിയാലോ. ഉം.
ഇജ്ജ് ഇജ്ജ് ശ്രുതി തമ്മിൽ എടുക്ക്. ഓൾക്കാണ് കൊടുക്കേണ്ട പണി.
പാവല്ലേ, എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
ഓളിന്റെ ശത്രുവാണ്. ഓളോട് പറഞ്ഞാളെ, കരീമുള്ളപ്പോ കരീമിന്റെ മുന്നിൽ നിന്ന് നിലനിൽക്കാൻ വരെ ഓൾക്ക് പറ്റില്ലാറാണ്.
ശത്രുവിന്റെ മിത്രം ശത്രു. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളുടെ ശത്രുവാ.
ആ ആയിക്കോട്ടെ, എനിക്ക് അങ്ങനെ ഒരുപാട് ശത്രുക്കളുണ്ട്. എടുക്കോളെ വരാ
വെറുതെ ഗെയിം ഇടാം. അവള് വരില്ല,
വരില്ല.
വരില്ല.
എന്നാലും സിംഗിൾ കളിക്കാ, സിംഗിൾ മാച്ചാ.
ഓക്കെ, നിങ്ങൾ തന്നെ ജയിക്കും, എനിക്കറിയാം.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കാ. നൂറ്റിപ്പത്ത് വൺ പത്ത് കെ
ഓ, ഇവിടെ ഒരു ടാപ് ടാപ്പ് അടിക്കാൻ പോലും ആരുമില്ല.
വന്നു.
അതിനോ
ആർക്ക്? ആർക്ക് രണ്ട് കെ? ആർക്ക്? H H A M H one ആർക്ക്?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ടാപ് ടാപ്പ് അടിച്ചേ. ഇവിടെ ആരും ഇല്ല ടാപ് ടാപ്പ് അടിക്കാൻ.
മനസ്സിലായില്ല. എല്ലാരും ടാപ് ടാപ്പ് അടിക്കും. ടാപ് ടാപ്പ് നിർത്തണ്ട.
എല്ലാരും ഇങ്ങോട്ട് വന്ന് ടാപ് ടാപ്പ് അടിക്കേ.
ഒരു സിംഗിൾ മാച്ചാണ്, സിംഗിൾ മാച്ച് ആട്ടോ. എഗ്രിയ?
സിംഗിൾ മാച്ച് ആണ്, എല്ലാരും ടാപ് ടാപ്പ് അടിക്കേ.
ആ സിംഗിൾ മാച്ച്. എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും. ശ്രുതിക്ക നാളെ എടുക്കണ്ട, നാളെ കളിക്കണ്ട, നാളെ കളിക്കാം. ഒരു ലക്ഷത്തി പതിനായിരം വന്നത്ര അവിടെ
ഉം
ശ്രുതിക്ക്. ആ പിന്നെ എന്തിനോളൊപ്പം കളിക്കണ്?
എന്നാ പിന്നെ മിണ്ടണ്ട, ഇവിടെ ഇരിക്കാം.
ആ എന്തിനാ അവിടെ ഇരിക്കണ്? ഒരു കഥ. ഞാനില്ല.
ആ മറ്റേ ചങ്ങായി ഇപ്പൊ വന്നിട്ടുണ്ടാവും അലറാം വെച്ചിട്ട്. ഐസോടെ ഒരു സിംഗിളാടാ,
എടേ ഇവിടെ ആരും ഇല്ല, എല്ലാരും ഇവിടെ പോയി, നാട് വിട്ടു പോയോ?
ത്രിബിളാണ് ത്രിബിളാണ്.
മര്യാദയ്ക്ക് അപ്പുറത്തുനിന്ന് വന്ന് ഇവിടെ വന്ന് ടാപ്പ് ടാപ്പ് ചെയ്യും. അവിടെ എല്ലാരും കൂടെ കയറി ഇരിക്കുക.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. സിനുവിനാ വന്നിക്കണ്.
ടാപ്പ് ടാപ്പ് അടിക്ക്, വേഗം ടാപ്പ് ടാപ്പ് അടിക്ക്.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും, ടാപ്പ് ടാപ്പ്. സിംഗിൾ മാച്ചാണ്, സിംഗിളേ സിംഗിൾ. മൂന്ന് റോസും ആണ്, മൂന്ന് റോസ്, മൂന്ന് റോസ്, മൂന്ന് മൂന്ന് പൂക്കൾ.
ഇവിടെ ആരെങ്കിലും മൂന്ന് പേര് മൂന്ന് rose road dream, thank you.
Musu thank you, Iqbal Kuli thank you,
ഒരു രണ്ട് പേരും കൂടി അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് റോസ് ഇട്ടേ.
പാവം പ്രവാസി thank you, പാവം പ്രവാസി thank you.
ഓഹോ ഓഹോ, റോസ് ഇടൂലെന്ന് വാശിയില്ല.
കെരിക്ക് അങ്കരി എന്താ കരയുന്നത്? അങ്കരി അല്ലേ എഗ്രി, ഒരു കഥ. എഗ്രിമെന്റ് എഗ്രി ത്രിപിളാണ്.
Jineesh thank you. Angry bird
ഇജ്ജ് ആദ്യം ആ പേര് ഒന്ന് ഇജ്ജ് മാറ്റണേ, അന്ന് ഇജ്ജ് അന്ന് ഇജ്ജ് രക്ഷപ്പെടും.
ആണോ? അവിടെ അടിക്കുന്നപ്പോ ഇവിടെ
കൂരനായ
ആംഗ്രി ബേർഡ്
ഇജ്ജ് പക ഇജ്ജ് ഒരു പണി ചെയ്തോ, കൂരനായ കുക്കളി നിട്ടോ.
കുക്കിളിയാ.
ആ
ഒരു റോസും കൂടെ ആരെങ്കിലും ഇടടാ. ഒരു റോസ്, ഒറ്റ റോസ്, ഒറ്റ റോസ്.
ത്രിപിളാണ് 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 ത്രിപിളാണ്. ഒരു രണ്ടായിരം, ഒരു അഞ്ഞൂറ്, ഒരു അഞ്ഞൂറ്, ബാക്കി ഒരു അഞ്ഞൂറ് ആൾക്കാർ ഡബിൾ ടാപ്പ് അടിച്ച രണ്ടായിരമായി.
ഡബിള് ത്രിബിള് കിട്ടിയില്ല നമുക്ക്.
ഒരു ത്രിപിളാണ് ത്രിപിളാണ് ത്രിപിളാണ്,
ജിനീഷ thanks so much. എന്ത് ചെയ്യാനാ
triple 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 ത്രിപിളാണ്. അവൾക്ക് കിട്ടിയിട്ടില്ലട്ടാ, അവർക്ക് കിട്ടിയിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടില്ല. നമുക്കൊരു ചെറിയ കളി ജയിച്ച ഒരു ചെറിയൊരു പണിഷ്മെന്റും കൊടുത്തിട്ട് നമുക്കണ്ട് സ്കൂട്ടാവായിരുന്നു രസത്തിലുള്ള
വൈബൊക്കെ. ആരും ഇല്ല എന്നെ സപ്പോർട്ടാക്കാൻ ഇവിടെ. എല്ലാരും ഇവിടെ പോയി.
എഗ്രിമെന്റ്. എന്താ പ്രശ്നം എന്നറിയോ?
എങ്ങനെ? ഉം ഉം.
ത്രിപിള് പോണ് ത്രിപിള് പോണ്, ഒരു രണ്ടായിരടോ. ഐസോണേ ഇതിന് കുഴപ്പമുണ്ടോ? എൻ്റെ ഐസോ ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഇടുമെന്നറിയില്ല.
സമാധാനമായില്ലേ? പോണം, പോ പോ പോ.
ആ അതിപ്പോ അതിന് മുന്നേ ഐസോ D S P thank you ദോസ്ത, thank you. ഇടുമ്പോ എല്ലാവരും കൂടി ഒരുമിച്ചിടും. ചെറിയ സ്കോർ വരുന്നിടത്ത് ചെറിയ സ്കോർ ഇട്ടാൽ മതി. ഒരു കഥ. ഇടുമ്പോ രണ്ടാ കൂടി ഇപ്പൊ എത്രയാ? അഞ്ച്. നമുക്ക് ഒരു രണ്ടായിരം മതിയായിരുന്നു. Thank you ഐസോൺ D S P, thank you ദോസ്ത, thank you ദോസ്ത, thank you ഐസോൺ D S P, thank you. എല്ലാ ചങ്കുകൾക്കും thank you.
ഞാൻ പോണു.
ഈ പണിഷ്മെന്റ് എടുത്തിട്ട് പോയാൽ മതി. ഇജ്ജ് പോവേ പോവായിരിക്കും, എന്താ വെച്ചാൽ കാട്ടിക്കോ. പണിഷ്മെന്റ് എടുത്തിട്ട് പോയാൽ മതി. ഓക്കെ,
നാളെ മുതൽ എന്നെ കാണാൻ നിങ്ങൾ കൊതിക്കും.
ഒലക്ക കൊതിക്കും. ഇജ്ജ് പോയാൽ മറ്റൊരു അഗ്രി വരും, ആ എഗ്രി പോയാൽ മറ്റൊരു എഗ്രി. ഫസാ ഒരു എഗ്രി പോയാൽ മറ്റൊരു എഗ്രി. എന്താ ഫസാ?
അതെനിക്ക് മനസ്സിലായി.
ഒരു കഥ.
ഞാനൊരു പത്ത് നാപ്പത് ദിവസം നാട്ടിൽ പോയപ്പോഴത്തേക്ക് തിരിച്ചു വന്നപ്പോ ആരുമില്ല, എല്ലാരും പോയി.
നിന്നോട നിന്നോടാരെ നാട്ടിക്ക് പോകാൻ പറഞ്ഞ്? കേരളത്തിക്ക് പോകരുത് ഞാൻ പലവട്ടം പറഞ്ഞല്ലേ. കരിവാളിച്ചു ജി, മുഖം മ- മൊത്തം കരിവാളിച്ചു.
മുഖ- മുഖം കരിവാളിക്ക് മാത്രല്ല, നോക്ക് ഇത് എന്താ അവസ്ഥ.
ആ എ- എന്താ അവസ്ഥ? ഒരു ജാതി കട്ടക്കുണ്ടിക്ക് പോയ മാതിരിയായി ഇപ്പോ.
ഇതിനെന്താ മരുന്നിടുക?
മരുന്നിന്റെ അടുത്തുണ്ട്, ഞെട്ടരാ.
ഇത് മുഖക്കുരുവിന്റെ മരുന്ന് എന്താന്ന് വിൽക്കുമ്പോ ഇങ്ങനെ പറയാ?
ഫോ ഫോണ് വിളിച്ചാ മതി ഒറ്റക്ക്. ചിക്കില്ല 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 ചിക്കില്ല.
വൃത്തികെട്ടവനെ, ഫോൺ വിളിച്ചാ മതി ഒറ്റയ്ക്ക് എന്നൊക്കെ. എന്താ മനുഷ്യ നിങ്ങളെന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്ന? നിങ്ങൾ ഇത്രക്കാരനായിരുന്നോ? ഫോൺ വിളിച്ചാ മതി.
കൂരനായ കുരുവിന് എന്തു പറയാ? ഓക്കെ, പണിഷ്മെന്റ്. ഒന്നാമത്തെ പണിഷ്മെന്റ്,
ഉം.
ഒന്നാമത്തെ പണിഷ്മെന്റ് എന്താ അറിയോ?
ഉസ്മാനിക്ക. ഉം.
ഞാൻ വെക്കണ പാട്ടിനോട് ഡാൻസ് കളിക്കുക.
എടാ കരിമിക്ക, എനിക്ക് പാ ഡാൻസ് കളിക്കാൻ അറിയില്ലല്ലോ.
വേണ്ട, കുലുക്കിത്ത വെറും ജീവനാംശമേ മേലെ മേലെ തേരി കുഞ്ചും കുഞ്ചും വാടി വാന്ന് പറയുമ്പോ ഒരേ സ്റ്റെപ്പ് ഇതാ കാണിച്ചുതരാം.
അയ്യോ വേണ്ട, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ലല്ലോ.
ഇതാ ഇങ്ങനെ നിൽക്കുക.
എന്ത്?
ജീവനാംശമേ മേലെ കുഞ്ചും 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 ചാടി വാ ചാടാൻ വാ.
ഇത് ഏത് പാട്ട്?
ആ പാട്ടൊന്നല്ല, ഡാൻസ് കളിക്കാത്തവർക്ക് അതാ കൊടുക്കണേ.
നിങ്ങള് വേറെ എന്തെങ്കിലും പറഞ്ഞേങ്ങോട്ട്.
ഉ- ഉരുണ്ടോ ഉരുണ്ടോ? ആ ആ എഗ്രി പാനി എന്ത്?
പനിയാ പനിയാ പനിയാണ് എനിക്ക് കരിമിക്ക.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പണിഷ്മെന്റ് എടുത്തില്ലെങ്കിൽ എഗ്രി ഇവിടെ നിർത്തുക എന്റെ പരിപാടി. ഓക്കെ ഓക്കെ.
ഒന്ന് പ- പ- ഒന്ന് കുറച്ചൊരു ഇതുള്ള പണിഷ്മെന്റ്.
പനിയാണെങ്കിൽ ഇതിരി വന്ന് കളിച്ചാൽ നിൽക്കരുത്. ഇവിടെ ആൾക്കാർ കോയിൻ അടിച്ചിട്ട് ഇതൊക്കെ പനിയാണ്.
നിങ്ങൾ ഇങ്ങനെ ഉരുളാൻ പറയുമോന്ന് ഉരുളാൻ പറയുമോന്ന് ഞാൻ അറിഞ്ഞോ?
എന്നാ വികാരത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കിക്കോ.
ഉം വികാരങ്ങളൊന്ന് കാണിച്ച വികാരത്തിൽ എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കണേ?
ആ ആ, ആ, ആ. ചിക്കൻ കറി. ആ.
എന്ത് പാടാ ഇത്?
എന്താ
ഞാൻ പോണ്.
എന്താ?
നിങ്ങക്ക് ഭ്രാന്താ.
ഓക്കെ ഓക്കെ. ഒന്നാമത്തെ പണിഷ്മെന്റ് ഉരുള, മുപ്പാട്ട് ഉരുള. രണ്ടാമത്തെ പണിഷ്മെന്റ് ഇരുപത്തഞ്ച് ഫുഡ് കൊടുത്ത ഭാഗങ്ങൾ. ആ ഇരുപത്തഞ്ച് ആൾക്കാർക്ക് ഫുഡ് കൊടുത്തു.
സെറ്റ്.
പക്ഷെ സെറ്റായിട്ട് കാര്യമില്ല.
ഞാൻ കൊടുക്കും.
നാളെ എൻ്റെ പി നാളെ എൻ്റെ പി എം ആ നാളെ എൻ്റെ പി എമ്മിൽ വന്ന് പറയില്ല.
ആ പി എമ്മിൽ വന്ന് ഞാൻ പറയും.
അതിന്റെ വീഡിയോ വീഡിയോ അതാ കൊടുക്കണത്.
ആ ഓക്കെ.
ഇരുപത്തഞ്ച് ആൾക്കാർക്കുള്ള ഫുഡ് കറക്റ്റ് ചിന്തിച്ചിട്ട് എടുത്തോ.
ഓക്കെ.
ഓക്കെ.
ഞാൻ ചിന്തിച്ചിട്ട് തന്നെ, ഞാൻ ചിന്തിക്കും. ഞാനല്ലെങ്കിലും
ഒരു കഥ.
പണിഷ്മെന്റ് ഒക്കെ.
ഇങ്ങനെ ഒരു കളിച്ചാൻ വരരുത് കേട്ടോ. വിട്ടോ, ഗോ ഗോ.
ആ മനുഷ്യ ഒന്ന് മിണ്ടാണ്ടിരിക്ക്.
ഇത് വലിയ സീ സീരിയൽ നടി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ
വലിയ ഇത് കാണിക്കല്ലേ കേട്ടാ. നിങ്ങൾ എത്ര പ്രാവശ്യം എന്റെ കൂടെ തോറ്റിട്ടുണ്ട്, അതൊക്കെ അങ്ങ് മറന്നു പോകും.
ഞാനോ കുരുവോ കുരുവോ കുരു ആവൂല.
തറയിൽ കിടന്ന് ഉരുണ്ടിട്ടുണ്ട്, തറയിൽ കിടന്ന് ഉരുണ്ടിട്ടുണ്ട്, എത്ര പ്രാവശ്യം തലയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ ഉരുണ്ടിട്ടുണ്ടല്ലോ.
ഇതൊന്നും മറക്കരുത്.
ആ ഉണ്ട്, അതൊക്കെ നമ്മളെ അന്തസ്സായിട്ട് എടുക്കണ്.
എനിക്കൊരു ടൈം വരും, എനിക്കൊരു സമയം വരും, എനിക്കൊരു സമയം വരും.
ടൈം ടൈം വരും. ഒറ്റ പണിഷ്മെന്റ് മതിയോ? ഒറ്റ പണിഷ്മെന്റ് മതിയോ?
ഏ
ഓക്കെ, നാളെ ചോറ് കൊടുത്തിട്ട്, നാളെ ഇരുപത്തഞ്ചാക്കൾ ഫുഡ് കൊടുത്തിട്ട് എൻ്റെ പി എമ്മിൽ വിട്. ഞാൻ ഈ കുട്ടികൾക്ക്, ഈ ചക്കന്മാർക്ക് കാണിച്ചു കൊടുക്കും നമ്മളെ ചങ്കുകൾക്ക്.
ഉം, ഓക്കെ.
ഓക്കെ, ഫുഡ് കൊടുത്ത് പ്രൂഫ് വേണം. ആ ഫുഡ് കൊടുത്തിട്ട് പ്രൂഫ് വേണേ.
ഉം.
നാളെ എപ്പോൾ കാണിക്കും?
നാളെ എപ്പോഴാ കാണിക്കേണ്ടത്? നാളെ ആണോ കൊടുക്കേണ്ടത്? നാളെയാണ് ഇനി പുറത്തു പോകുന്നെങ്കിൽ നാളെ കൊടുക്കും.
അല്ലല്ല, ഏതെങ്കിലും ഒരു ടൈം പറയണം. നാളെ പുറത്തു നാളെ കൊടുക്കുന്ന പറഞ്ഞ കാര്യമില്ല. ഏതെങ്കിലും ദിവസം പറയണം. നാളെ കൊടുക്കുമോ ഇല്ലേ? നാളെ
നാളെ പുറത്തിറങ്ങുമെന്ന് അറിയില്ല. പുറത്തിറങ്ങിയാ നാളെ കൊടുക്കും. എനിക്ക് ഉരുളാൻ വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പോ ഉരുണ്ടേനെ.
പുറത്ത് ചിലപ്പോ ഇനി പുറത്ത്
പനി ആയതുകൊണ്ടാ.
പനി ആയതുകൊണ്ടാണ്, അതുകൊണ്ട് ഉരുളാത്ത്. ഏഹ്
അല്ലെ ഞാനിപ്പോ ഉരുണ്ടേനെ. നിങ്ങൾക്കറിയാലോ, ഞാൻ കൂടെ കിടന്ന് ഉരുളും.
ഐസോണേ, ഐസോൺ പറ, എന്ത് ചെയ്യണ്ട്? വേറെ പണിഷ്മെന്റ് കൊടുക്കണോ? ഐസൺ, നിങ്ങളുടെ ഓപ്ഷൻ.
രണ്ട് പണിഷ്മെന്റ് കൂടി പറ.
ആ മുടി കെട്ടുക, എൻ്റെ ഇഷ്ടം.
മുടി കെട്ടണോ?
ഓക്കെ, മുടി കെട്ടിയിട്ട് നല്ല കെട്ടിയിട്ട് മീശ വരക്കുക, താടിയും വരക്കുക.
അല്ല, മുടി കെട്ടണമെന്ന് പറയണ എന്തിനാന്ന് മനസ്സിലായില്ല.
പിന്നെ എന്ത് തൻ്റെ അടുത്ത് കെട്ടാനുള്ളത്?
മുടി കെട്ടണ എന്തിനാ? അതും ഇതുമായിട്ട് എന്താ ബന്ധം?
ഏതു തെറ്റ്?
മുടി കെട്ടിയിട്ട് മീശ വരയ്ക്കണം എന്തിനാ? മുടി ഇങ്ങനെ കെട്ടണം എന്തിനാ?
ഓക്കെ, ഒന്ന് ഒന്നും ഒന്നും വേണ്ട.
മുടി ഇങ്ങനെ കെട്ടിയാ മതിയോ? ഇങ്ങനെ കെട്ടിയാ പോരെ?
ജി ജി സീരിയൽ ജി സീരിയൽ നടിയല്ലേ?
ഉം.
ഞാൻ ഒരു കൂരൻ. ഞാൻ എൻ്റെ പെരേക്ക് കക്കാൻ വരുന്നേ.
ഇങ്ങനെ ഇങ്ങനെ പോയെ കക്കാ ഞാൻ മീശ വരയ്ക്കാം. എവിടെ മീശ വരയ്ക്കണം അല്ലേ? മീശ വരയ്ക്കണം, പിന്നെ നല്ല സെറ്റാക്കി വെച്ചേക്കാം. മീശ വരയ്ക്കണം അല്ലേ? ഇങ്ങനെയല്ലേ മീശ.
കട്ടി വേണേ, കട്ടി വേണം, കട്ടി വേണം. മീസി മുടി കെട്ടും വേണം.
മുടി കെട്ടണത് അങ്ങനെ പൊക്കി കെട്ടാനൊന്നും പറ്റില്ല, അല്ലാതെ ഞാൻ കെട്ടും.
ഇങ്ങനെ ഇതായതുകൊണ്ടാണ് ആൾക്കാർ ആൾക്കാരും നിങ്ങൾക്ക് വരാത്തത്.
എന്താ മീശ?
നിങ്ങൾ ഈ നിങ്ങൾ പണിഷ്മെന്റ് എടുക്കാത്തതുകൊണ്ടേ.
ആര് പറഞ്ഞു ഞാൻ പണിഷ്മെന്റ് എടുക്കൂല?
അങ്ങനെ കണ്ടാ അറിയാം.
ആരെല്ലാം മുടി കെട്ടിക്കോന്ന്. മുടി കെട്ട്
അതിനൊക്കെ നമ്മൾ അഖില അഖിലിനെ കണ്ടുപിടിക്കണം. മനസ്സിലുണ്ടോ?
ഞാൻ എപ്പോഴാ പണിഷ്മെന്റ് എടുക്കൂല? ഇന്ന് ആദ്യമായിട്ടല്ലേ പറഞ്ഞ എനിക്ക് പനിയായോണ്ട് ഉരുളാൻ വയ്യ.
നീ എപ്പോഴും ഇങ്ങനെ തന്നെ
ഞാൻ എപ്പോഴും കള്ളം പറയല്ലേ, നുണയാ.
ജാബി. അതൊക്കെ ഇതിൽ വന്ന് പറയണന്ന് കൊടുക്കൂല. അതൊക്കെ നമ്മൾ കുറെ കണ്ടതാ, വെറുതെ പറയാന്നല്ലാതെ.
ഏത്
മനസ്സിലുണ്ടോ?
ഇങ്ങനത്തെ മീശ മതിയാ? എന്ത് മീശ ഒരുമാതിരി.
മതിയാ മീശ ഇങ്ങനെ? ഇനി എന്താ മുടി കെട്ടണം?
അല്ല, ഇതെന്താ പപ്പുവിന്റെ മീശ ഇവിടെ ഇല്ലാത്ത എന്താ?
എവിടെ ഇല്ല? എവിടെ വേണം? എവിടെ എവിടെ എവിടെ? ഇനി എന്താ?
ഇക്ക് മീ ഇന്റെ മീശ ഉണ്ടോ?
നിനക്ക് മീശ ഇല്ലല്ലോ, അത് നോക്കിയാ വരച്ചത്.
ഓക്കെ, അല്ല അ- അല്ല ഇവിടെയും കൂടി വരണം.
ഇങ്ങനെയാ മീശ ഇങ്ങനെ കൂട്ടിമുട്ടോ? ഓക്കെ, ഇനി എന്താ? തല കെട്ടണം അല്ലേ? മുടി കെട്ടണം.
അല്ലല്ല, താടി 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 താടി.
താടി നോക്കട്ടെ, ഇങ്ങടെ താടി നോക്കട്ടെ.
ആ, ലുക്കില്ലേ? ഈ താടി എനിക്ക് വേണോ?
ഇങ്ങനെ താടി
ഈ താടി എനിക്ക് വേണോ?
എനിക്കണ്ട.
വാ തരാ, വാ
പൊക്കോടുന്നു.
തരാ,
ശ്ശെ, ഒന്നാമത് മുഖം മൊത്തം മുഖക്കുരും ചൊറിയോ.
വാ. ഓക്കെ, ഇനി ഇനി ഇവിടെ മറ്റേ സാധനം നെട്ടോളി നെട്ടോളി.
ഒന്ന് പോയിട്ട്.
അല്ലല്ല, കറക്റ്റ് പണിഷ്മെന്റ് കറക്റ്റ് നെട്ടോളി വെക്ക്.
ഇതൊന്നും പറഞ്ഞില്ല. മീശയും താടിയും പിന്നെ മുടി കെട്ടണമെന്നേ പറഞ്ഞോളൂ, പറ്റൂല.
മീശയും താടി നെട്ടു നെട്ടോളി. അല്ലല്ല, നെട്ടോളിയം വെക്കണം, നെട്ടോളിയം വെക്കണം. നെട്ടോളി എല്ലാരും വെക്കല്ല. എന്നിട്ട് ഗുണ്ടബിനുമാണ്.
ഞാനൊരു പോയേ.
ആ
മുടി കെട്ടണ്ടല്ലോ അപ്പൊ.
ഓക്കെ.
മുടി കെട്ടണ്ടേ? മുടി ഇങ്ങനെ പിടിച്ച് കെട്ടിയാ മതി.
ആ, ഇനി കുത്തിട് കുത്ത്.
എനിക്ക് എന്നാ ചിരി വരുന്ന എന്നെ കണ്ടിട്ട്.
ആളുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് പൈൽസ്.
പോ അവിടുന്ന്.
മുതിർന്നവരിലും യുവാക്കളിലുമാണ് കൂടുതലായും ഈ രോഗം കാണപ്പെടുന്നത്. വിസർജന സമയത്ത്.
എന്ത്?